കുറച്ചധികം ദിവസങ്ങളായി തന്നെ നമ്മുടെ എല്ലാവരുടെയും പ്രിയപ്പെട്ട സാഹിത്യകാരനായ mt vasudevan nair അദ്ദേഹം ആശുപത്രിയിലായിരുന്നു. അദ്ദേഹത്തിന് ഒരുപാട് അസുഖങ്ങളുണ്ടായതിനെ തുടർന്ന് തന്നെ വാർദ്ധക്യ സഹജമായ പ്രശ്നങ്ങളും അദ്ദേഹത്തിനെ ഒരുപാട് അലട്ടിയിരുന്നു. അദ്ദേഹം ആശുപത്രിയിലാണെന്നും സീരിയസ് ആണെന്നുമുള്ള വാർത്ത കഴിഞ്ഞ ഒരാഴ്ചയിലേറെയായി പുറത്തു വരുന്നുണ്ടായിരുന്നു. അപ്പോൾ തന്നെ നടൻ mammootty നാട്ടിലുണ്ടായിരുന്ന സമയം ആശുപത്രിയിൽ ചെന്നിരുന്നു. കുടുംബത്തെ കാണുകയും ഏറെ നേരം കാത്തിരുന്നതിന് ശേഷം ഹോസ്പിറ്റൽ അധികൃതരെ ഒന്നും ബുദ്ധിമുട്ടിക്കാതെ തന്നെ അകത്തു കയറി MTയെയും കണ്ടതിന് ശേഷമാണ് മടങ്ങിയത്. അദ്ദേഹത്തിൻ്റെ സഹോദര തുല്യനും പിതാതുല്യനുമൊക്കെയാണ് അദ്ദേഹമെന്ന് എപ്പോഴും പറയാറുണ്ട്. ഗുരുതുല്യ സ്ഥാനത്ത് തന്നെയാണ്. MT ഇല്ലെങ്കിൽ ഒരിക്കലും മമ്മൂട്ടിയില്ല. അത് അർത്ഥമാക്കുന്ന കാര്യങ്ങൾ പലപ്പോഴും സംഭവിച്ചിട്ടുണ്ട്. അദ്ദേഹം തന്നെ അത് വെളിപ്പെടുത്തിയിട്ടുമുണ്ട്. പ്രേക്ഷകർക്കും അത് നന്നായിട്ട് അറിയാവുന്ന കാര്യം തന്നെയാണ്. മമ്മൂട്ടിയുടെ ഹിറ്റ് സിനിമകളൊക്കെ തന്നെയും സമ്മാനിച്ചത് MT തന്നെയാണ്. അതുകൊണ്ട് അവർ തമ്മിലുള്ള സൗഹൃദം അത്രമേൽ വിലപ്പെട്ട ഒന്ന് തന്നെയായിരുന്നു എന്ന് അക്ഷരാർത്ഥത്തിൽ നമുക്ക് പറയാൻ സാധിക്കുന്നു. സോഷ്യൽ മീഡിയയിൽ നിൽക്കുന്ന എല്ലാവരും ഏറ്റെടുക്കുന്ന വാർത്തയായി മാറുകയാണ് ഇപ്പോൾ MT Vasudevan നായരുടെ ഈ വാർത്ത. കാരണം mammootty അത്രമേൽ സ്നേഹിച്ചിരുന്ന തൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തും സഹോദരനും പിതാവുമൊക്കെയായിരുന്നു അദ്ദേഹം. mammootty അദ്ദേഹത്തിനെ കാണാനായി ആശുപത്രിയിൽ ഏറെ നേരം നിന്നിരുന്നുവെന്ന് ഇപ്പോഴാണ് വാർത്തയിൽ പറയുന്നത്. ഇന്ന് മരണത്തോടനുബന്ധിച്ച് അദ്ദേഹം അസർബൈജാനിലാണ്. എന്നാൽ അദ്ദേഹത്തിന് അവിടെ എത്താൻ സാധിക്കാത്തതിൻ്റെ പേരിൽ ഒരുപാട് വിമർശനങ്ങൾ ഉണ്ടായിരുന്നു. എന്നാൽ എന്തുകൊണ്ടാണ് എത്താത്തത് എന്ന് പറഞ്ഞുകൊണ്ടെത്തിയിരിക്കുകയാണ് സോഷ്യൽ മീഡിയ. ഇതോടെ തന്നെ പ്രേക്ഷകരെല്ലാവരും തന്നെ mammootty അദ്ദേഹത്തിനെ ആശുപത്രിയിൽ പോയി കണ്ടിരുന്നു എന്ന സത്യം മനസ്സിലാക്കുകയാണ്. അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹം മരണത്തിന് വന്നില്ലെങ്കിലും കുറ്റം പറയാൻ സാധിക്കില്ല എന്ന് പറയുന്നത്. അസർബൈജാനിൽ ഷൂട്ടിൽ നിൽക്കുന്ന അദ്ദേഹം എങ്ങനെയായാലും ഇന്നലെ രാത്രിയത്തെ ഈ മരണവാർത്തയറിഞ്ഞ് ഇവിടേക്കെത്താൻ ഇന്ന് രാത്രിയെങ്കിലുമാകും. അപ്പോഴേക്കും അദ്ദേഹത്തിന്റെ ഭൗതിക ശരീരം ഇവിടെ നിന്ന് പോയിട്ടുണ്ടാകും. എല്ലാ ചടങ്ങുകളും അവസാനിപ്പിച്ച് അദ്ദേഹത്തിന്റെ കുടുംബം അദ്ദേഹത്തിന് യാത്രയയച്ചിട്ടുണ്ടാകും. അതുകൊണ്ട് തന്നെ മമ്മൂട്ടിക്ക് എത്താൻ സാധിക്കില്ല എന്ന് എല്ലാവർക്കും അറിയാം. എന്നിട്ടും mammootty എത്തിയില്ല എന്ന് പറഞ്ഞ് വിമർശിക്കുന്നവർക്കെല്ലാവർക്കും കിട്ടുന്ന ഒരു മറുപടി തന്നെയാണിത്. വയ്യ എന്നറിഞ്ഞപ്പോൾ തന്നെ, സീരിയസ് ആണ് എന്നറിഞ്ഞപ്പോൾ തന്നെ ആശുപത്രിയിൽ പോയിരുന്നു. കുടുംബത്തിനെ കണ്ട് മടങ്ങുന്നതിന് പകരം അവിടെ ഏറെ നേരം ആശുപത്രി വരാന്തയിൽ കാത്തിരുന്നതിന് ശേഷമാണ് അദ്ദേഹം ICUയിൽ കയറി MTയെ കണ്ടതും. അത്രയേറെ MTയോടൊപ്പവും കുടുംബത്തോടൊപ്പവും അദ്ദേഹം സമയം ചിലവഴിച്ച് അദ്ദേഹത്തിൻ്റെ അസുഖമെല്ലാം ഡോക്ടറിനോട് നേരിട്ടെത്തി അന്വേഷിച്ചതിന് ശേഷമാണ് mammootty പോയത്. അദ്ദേഹം പോകുന്നതിന് തൊട്ട് മുൻപ് വരെയും ആശുപത്രിയിൽ വിളിച്ച് അന്വേഷിച്ചിട്ടുണ്ടായിരുന്നു. അസർബൈജാനിൽ ഷൂട്ടിംഗ് തിരക്കിലാണ്. ഇന്നലെ ഈ മരണവാർത്ത അറിഞ്ഞപ്പോൾ തന്നെ അറിയിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ തന്നെ മമ്മൂട്ടിയുടെ ഖേദവും പ്രകടിപ്പിച്ചു. mammootty അപ്പോൾ തന്നെ പോസ്റ്റും പങ്കുവച്ചു.
അദ്ദേഹത്തിന് എത്താൻ സാധിക്കാത്തതിൻ്റെ ബുദ്ധിമുട്ട് കുടുംബത്തിന് മനസ്സിലാകും. മമ്മൂട്ടിയും എം ടിയും എന്തുമാത്രം സുഹൃത്തുക്കളായിരുന്നു എന്ന് ആ കുടുംബത്തിനറിയാം. എപ്പോഴും ഇവർ കുടുംബങ്ങൾ തമ്മിൽ അടുപ്പമായിരുന്നു. എപ്പോഴും പരസ്പരം കാണുകയും പോവുകയും ഒക്കെ ചെയ്യുമായിരുന്നു. പരസ്പരം ഇവരെല്ലാ കാര്യങ്ങളും അങ്ങോട്ടും ഇങ്ങോട്ടും പറയുകയും ചെയ്യുമായിരുന്നു. അതുകൊണ്ട് തന്നെ അവർ തമ്മിലുള്ള സൗഹൃദവും എന്തുകൊണ്ട് mammootty വന്നില്ല എന്നൊന്നും തന്നെ അദ്ദേഹത്തിൻ്റെ കുടുംബത്തിന് വിശദീകരിച്ചു കൊടുക്കേണ്ട കാര്യമില്ല. അവർ തമ്മിൽ അത്ര അടുപ്പത്തിൽ തന്നെയാണെന്ന് എല്ലാവർക്കും അറിയാം.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.